കുറിച്ച് രണ്ട് വാക്ക്.
നല്ല പടം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന എന്താ പറയുക, ഒരു വീട്ടിൽ ആറ് പേരെ കൊല്ലുക ഏഴ് പേരെ കൊല്ലുക ഒക്കെ നടക്കുന്നില്ലേ, അതിൻ്റെയൊക്കെ ഒരു പരിണതഫലം ഇതുപോലുള്ള സംഭവങ്ങളാണെന്ന് തോന്നുന്നു.
പടത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ആ. ശരിക്കും ഡ്രഗ്സിനെ ഭയങ്കരമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ തന്നെ നടന്നൊരു സംഭവം ഭയങ്കരമായിട്ടുണ്ട്.
പിന്നെ ഡ്രഗ്സ് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് എ കെ ആന്റണി മദ്യനിരോധനം കൊണ്ടുവന്നതോടുകൂടി ആളുകളെല്ലാം മറ്റു വഴികളിലേക്ക് തേടിയതാണെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
ഉം. ആ.
ഏഹ് മദ്യം ചാരായ ഷാപ്പുകളൊക്കെ പൂട്ടിയപ്പോൾ അവർ വേറെ ലഹരികളിലേക്ക് പോയി. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും കേരളത്തിൽ വളരെ എന്താ പറയുക ഗുരുതരമാണ് ലഹരി.
ശരിക്കും യൂത്ത് കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണത്.
പിന്നെ ഉറപ്പായിട്ട് കണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ വലിച്ചു കയറ്റിയാൽ വേറൊരു ലോകത്തൊക്കെ എത്താമെന്ന് തോന്നി ഇതിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് പോകുമെന്നുള്ളതാണ് പ്രശ്നം. നെഗറ്റീവിനേക്കാളും അപ്പുറം ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു അറപ്പ് തോന്നും.
ആ.
ഈ ഇവർ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ കാണുമ്പോഴേ ഇതൊക്കെ വലിച്ചു കയറ്റിയിട്ട് കാണിക്കുന്ന ഗോഷ്ഠികൾ കാണുമ്പോൾ നമുക്ക് അറപ്പ് തോന്നും. പക്ഷേ യൂത്തിന് തിരിച്ചു തോന്നുമെന്നാണ് എൻ്റെ പേടി. കാരണം ഇതുപോലെ നമുക്ക് പറന്ന് നടക്കാന്നൊക്കെ തോന്നുമെന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും കുഞ്ചാക്കോ ബോബൻ മനോഹരമായിട്ട് ഒരു മെച്യൂരിറ്റിയുള്ള നടനായിട്ട് നന്നായിട്ട് ചെയ്തു.
ഒരു ഒരു ചോക്ലേറ്റ് ബൈ എന്നാണ് ശരിക്കും
അത് തന്നെ ആ ഇമേജിൽ നിന്നൊക്കെ വളരെ മനോഹരമായിട്ട് നന്നായിട്ട് ചെയ്തു അയാൾ. നന്നായിട്ട് പടം തുടങ്ങി തീരുന്നവർ ആ മൂഡ് നിലനിർത്തിയിരിക്കുന്നതൊക്കെ ഒരു സൈക്കോ മൂഡൊക്കെ നിലനിർത്തിയിരിക്കുന്നതിലൊക്കെ അയാൾ മനോഹരമായിട്ട് ചെയ്തു.
ഉം.
ഈ പുതിയ ഈ ഇപ്പോഴത്തെ ഈ എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ അറിയാത്ത എത്രയോ ആളുകളുണ്ടല്ലേ.
ഉം.
എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട്. എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അവർക്കൊക്കെ ചിലപ്പോൾ ഒന്ന് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ പുതിയ ആധുനിക എന്താ പറയുക സിനിമയല്ലേ, പുതിയ രീതിയിൽ ട്രീറ്റ്മെൻ്റ് അല്ലേ.
ഇത്
പഴയകാല ഈ ആദിമധ്യാന്തം കഥ വേണ്ട ഒരു സിനിമ കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം. അപ്പോൾ സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന യൂത്തല്ലേ, അപ്പോൾ യൂത്ത് കാണുന്ന പടമല്ലേ.
ഉം.
അല്ല പ്രായമായവരൊക്കെ ഇപ്പോൾ ടി വിയുടെ മുമ്പേ, അതുകൊണ്ട് ആ പ്രശ്നമില്ല.
പുറം
മനഃപൂർവ്വമായിരിക്കില്ല. അതൊക്കെ ചില ഈ എറണാകുളത്തുള്ള ആ ചെറുക്കനെയൊക്കെ പോലുള്ള തലയ്ക്ക് സുഖമില്ലാത്തവന്മാരെ തിയേറ്ററിൽ വന്ന് കമൻറ്റ് പറയുന്നവന്മാരുണ്ടല്ലോ, അതേപോലുള്ളവരൊക്കെ വല്ലതൊക്കെ പറയുമായിരിക്കും.
ആ.
അതൊന്നും പടത്തെ ബാധിക്കില്ല. ഇപ്പം ഞാനെന്തുകൊണ്ടാണ് ഈ പടം കാണണമെന്ന് പറഞ്ഞു വന്നേ, അതുപോലെ അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റൊന്നും ബാധിക്കുന്നു.
ശരിക്കും ചേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഇപ്പം ശരിക്കും ആറാട്ടണ്ണനെ ഭയങ്കരമായിട്ട് പറഞ്ഞു.
ഓ ആ ആ അല്ല വല്ലാതെ ചെറുക്കനെ പറ്റിയൊന്നും പറയരുതെന്ന്.
അത്
ഇതുപോലുള്ള നൊട്ടോറിയസുകൾ, അതായത് ഒരു ജോലിക്കും പോകാതെ രാവിലെ ഒരു ഇരുപത്തഞ്ച് സിമ്മുമായിട്ട് ഇറങ്ങി തിയേറ്ററിൽ വന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നവരെ നിങ്ങളെപ്പോലുള്ളവർ പ്രൊമോട്ട് ചെയ്യരുത്.
അവ
ഏയ് അയ്യേ, അത് ഉത്തരം താങ്ങുന്ന ഗൗളിയാണെന്ന് ഗൗ പള്ളി വിചാരിക്കുന്ന പോലെയാണ്. യവനൊക്കെ വിചാരിച്ച എന്ത് ഏത് സിനിമ വളർത്താൻ ഏത് സിനിമ പൊളിക്കാൻ രണ്ടും നടത്തും.
ഉം.
അത് നോർമലാണെങ്കിലല്ലേ ആളുകൾ വിചാരിക്കൂ. അല്ലെങ്കിൽ ആ അങ്ങനെ വിചാരിക്കുന്നവരുടെ കുഴപ്പമാണ്. കാരണം തലയ്ക്ക് സുഖമില്ലാത്ത ഒരു ചെറുക്കൻ എന്തെങ്കിലും വിട്ടിത്തനം പറഞ്ഞാൽ അത് കണ്ടുകൊണ്ട് എന്നാ ഈ സിനിമയ്ക്ക് പൊക്കളാന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോകുമെങ്കിൽ അയാളെയാണ് ട്രീറ്റ് ചെയ്യാൻ, ഇവനെയല്ല. അതുകൊണ്ട് അതൊന്നും അത് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്.
ഓക്കെ. ശരിക്കും അപ്പോൾ ഇതുപോലെയുള്ള റിവ്യൂസ് വേണ്ടാന്നുള്ളതാണോ? അതോ നല്ല റിവ്യൂ
ഞാൻ പറയുന്ന അവർ റിവ്യൂ ചെയ്താലൊന്നും ചെയ്തില്ലെന്ന് അതിനെ അങ്ങ് വിടുക. അതൊക്കെ തോന്നുന്നതാണ്. മൂന്നര കോടി ജനമുള്ളതിൽ എത്ര പേരാ അവരെ സപ്പോർട്ട് ചെയ്യണം? അങ്ങനെ കണ്ടാൽ
അല്ല, ഇവരുടെ ഓരോ വീഡിയോയ്ക്ക് വരുന്ന റീച്ച് എന്ന് വെച്ചാൽ സാധാരണ ഒരാൾ റിവ്യൂ പറയുന്ന
അല്ല. അത് ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ മന്ത്രി പി രാജീവ് ഗാന്ധി പാർക്കിലും അപ്പുറത്ത് എം എം മണിയാശാനും സംസാരിച്ച ഏറ്റവും കൂടുതൽ ആളുകൾ ആരോ പ്രസംഗം കേൾക്കും? രാജീവിൻ്റെ കേൾക്കും, എം എം മണിയുടെ കേൾക്കും.
അങ്ങനെ വിചാരിച്ചാൽ മതി. അങ്ങനെ ഏറ്റവും റീച്ചുള്ള ഒരുപാട് പേര് കാണുന്നു, അതുകൊണ്ടാണ് ഭയങ്കരം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും വലിയ വീക്കിലി മലയാള മനോരമയായിരിക്കണം, അവരിറക്കുന്ന ഭാഷാപോഷണിയല്ല. അങ്ങനെ കണ്ടാൽ മതി. ആർക്ക് വേണമെങ്കിലും പറയാമല്ലോ, നിങ്ങൾക്കും പറയാമല്ലോ. ഞാൻ ഈ ഇങ്ങനെ കമൻറ്റ് എടുക്കുന്നതുകൊണ്ടാണ് ഈ പടം ഓടുന്നതെന്ന് നിങ്ങൾക്കും പറയാം. അതുകൊണ്ടാണല്ലോ ശാന്തിവിള ദിനേശിനോട് സംസാരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ആർക്കും തർക്കിക്കാൻ ഒക്കില്ല. അത് നോർമലില്ലാത്തൊരു ചെറുക്ക ഒരു രണ്ട് മൂന്ന് വിഡ്ഢികൾ എറണാകുളത്ത് കിടന്ന് കാണിക്കുന്നതിന് വല്ല കാര്യമുണ്ട്? നാണവും മാനവും ഇല്ലാത്ത കൂതറ മൂന്ന് പിള്ളേർ എവിടെ വെച്ച് കിട്ടിയാലും കൊടുക്കും ആ ചെറുക്കന്.
എൻ്റെ കൈ കിട്ടി അടിക്കുമെന്ന്. ഉം.
ഏത് ഒരുത്തൻ, ആ മറ്റേ രണ്ടുപേരെ എനിക്ക് പ്രശ്നമില്ല.
അത് ശരിക്കും ഒരു മീഡിയ.
ഇനി എന്ത് കേസ് വന്നാലും ശരി, ആ ചെറുക്കനെ എവിടെ വെച്ച് കിട്ടിയാലും ശരി, ആദ്യം സംസാരിക്കുന്നതിന് മുമ്പ് ഒരടി കൊടുത്തിരിക്കും.
ഉം.
അത് ഉറപ്പാണ്, ഉറപ്പായിട്ട് കൊടുക്കും, ഉറപ്പായിട്ട് കൊടുക്കും. കാരണം അവൻ അത്ര എന്നെ ഇൻസൾട്ട് തന്നെയാണെന്നേ. ഒരു ഫോണിൽ വിളിക്കുമ്പോൾ ഞാൻ പറയണ, അനിയ നിനക്ക് പറ്റിയ ആളല്ല, നീ അതുകൊണ്ട് എന്നെ വിട് എന്ന് പറയും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത സിമ്മിൽ നിന്ന് വിളിക്കുന്നു, അരമണിക്കൂർ കഴിയുമ്പോൾ വേറൊരു സിമ്മിൽ നിന്ന് വിളിക്കുന്നു. ഇങ്ങനെ നമ്മൾ ബ്ലോക്ക് ചെയ്യും തോറും ഓരോ സിമ്മിൽ നിന്ന് വിളിക്കുകയാണെന്ന്. അങ്ങനെയൊന്നും ഒരുത്തനും എൻ്റെ എന്താ പറയുക മൂക്കിൻ്റെ വരെ വരാനുള്ള അവകാശമേ എല്ലാവർക്കും ഉള്ളൂ ഇല്ലേ?
ഉം, അതെ.
നിങ്ങളുടെ മൂക്കും തുമ്പത്ത് വരെ ആർക്കും എന്ത് പറയാൻ പറ്റും. പക്ഷേ മൂക്കിനകത്ത് കയറി ഇരുന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിഡ്ഢി ചെറുക്കൻ, വിഡ്ഢി കൂഷ്മാണ്ഡം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അലവലാതി ചെറുക്കൻ എവിടെ വെച്ച് കിട്ടിയാലും ശരി ഞാൻ അവന് കൊടുത്തിരിക്കും. ഇനി എന്ത് കേസ് വന്നാലും.